ഹായ്, എൻ്റെ പേര് ദീപ്തി എന്നാണ്. എൻ്റെ വീട് ഇടുക്കിയിലാണ്. ഇടുക്കിയിലെ അടിമാലി എന്നുള്ളൊരു പ്ലേസിലാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ഞാൻ 12th വരെ ഇംഗ്ലീഷ് മീഡിയം, സോറി, മലയാളം മീഡിയത്തിലായിരുന്നു പഠിച്ചിരുന്നത്, ഗവൺമെൻറ് സ്കൂളിൽ. അപ്പം എനിക്ക് 10th വരെ ഇംഗ്ലീഷിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ +1 +2-ൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും പാസ് ചെയ്തങ്ങ് പോന്നു. പിന്നെ +2 കഴിഞ്ഞ് ഫുൾ ബ്യൂട്ടീഷ്യൻ കോഴ്സും അതിൽ വർക്കൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മാരീഡായി, കൊച്ചൊക്കെ ഉണ്ടായപ്പം പഠിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത പൈത്തൺ ജാങ്കോ എന്നുള്ളൊരു കോഴ്സ് എടുത്തായിരുന്നു, അവോധ, എറണാകുളത്തിലെ അവോധ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അതിലെടുത്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം +2 കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷം പഠിക്കുന്ന കാരണം ഇതുകൊണ്ടായിരിക്കും. അപ്പം ജോലിയിലേക്ക് ഇറങ്ങുമ്പം എല്ലാവരും ഡിഗ്രി മസ്റ്റായിട്ടാണ് പറയുന്നത്. അതിനു വേണ്ടി ശരി ഡിഗ്രിയും പഠിക്കാന്നുള്ളൊരു തീരുമാനത്തിൽ ഇറങ്ങി കറസ്പോണ്ടിങ്ങിൽ. അപ്പോൾ അതിനു വേണ്ടി തമിഴ്നാട്ടിൽ ഞാൻ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് കോളേജൊക്കെ അന്വേഷിച്ച് നോക്കി. പക്ഷെ ഒന്നും എനിക്ക് നന്നായിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ കേരളത്തിൽ അന്വേഷിച്ച് നോക്കി, ഒന്നും കിട്ടിയില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട് സജഷൻ ചെയ്തായിരുന്നു IGNOU യൂണിവേഴ്സിറ്റി. IGNOU യൂണിവേഴ്സിറ്റി ഇറങ്ങിയപ്പം എല്ലാം ഓൺലൈനായിരിക്കും. എക്സാം ഇപ്പം ആദ്യം കോളേജിലൊക്കെ പകുതി കോളേജിലൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോൾ എല്ലാം ഓൺലൈനായിട്ടായിരുന്നു. പക്ഷേ ഇഗ്നോയിൽ എക്സാം ഓഫ്ലൈനായിരിക്കും എക്സാമൊക്കെ. പിന്നെ അസൈൻമെൻറ്റ്സ് അതൊക്കെ കുറച്ച് ഡിഫറെൻ്റായിട്ട് തോന്നി മറ്റുള്ള കോളേജിനേക്കാളും. തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഇത് അസൈൻമെൻറ്റൊക്കെ കൊണ്ടുപോയി വെച്ചായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി തോന്നി. അവിടെ കുറേ പിള്ളേർ പഠിച്ചൊക്കെ ഇറങ്ങുമ്പോൾ അപ്പോഴേ പഠിച്ചിറങ്ങിയാലും മതിയായിരുന്നു, ഇതിപ്പോൾ ഇത്ര കുറേ താമസിച്ചല്ലോ എന്നുള്ളൊരു ഫീലിംഗുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് എനിക്ക് വളരെ ബുദ്ധിമുട്ടായി തോന്നി. എന്നാലും ഞങ്ങളുടെ മാം, എനിക്ക് കിട്ടിയത് അർച്ചന മാമിനെയായിരുന്നു. അർച്ചന മാം എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. മാം എനിക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും പറഞ്ഞു തരും. ഏത് നേരത്താണെങ്കിലും എല്ലാം നല്ല ക്ലിയറായിട്ട് എന്ത് ഹെൽപ്പാണെങ്കിലും മാം എനിക്ക് നന്നായിട്ട് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. വീഡിയോയിലെ എല്ലാം മാം പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മാം എല്ലാം കറക്റ്റായിട്ട് തന്നെയായിരുന്നു പറയുന്നത്. അപ്പം ഇതിൽ ഇറങ്ങി IGNOU യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങുന്നത് വളരെ ഒരു നല്ലതായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. ഇപ്പം 3 വർഷം നല്ല രീതിയിൽ തന്നെ പഠിച്ചിറങ്ങുമെന്നുള്ളൊരു ആഗ്രഹവുമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് IGNOU യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുത്തത്. അതിന് വേണ്ടിയിട്ട് IGNOU യൂണിവേഴ്സിറ്റിയിലെ എല്ലാ ടീച്ചേഴ്സിനും മാമിനും അർച്ചന മാമിനും വളരെ thanks പറയുന്നു. Thank you. പിന്നെ learnwise IGNOU യൂണിവേഴ്സിറ്റിയിലെ ഫീസ് വളരെ കുറവാണ്. മറ്റുള്ള കോളേജിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫീസ് അത്ര ഒന്നും വരുന്നില്ല. അത് തന്നെ വലിയൊരു ഇൻസ്റ്റാൾമെൻറ്റിലാണ് ഫീസെല്ലാം അടയ്ക്കുന്നത്. അപ്പം അതിനെല്ലാം ഒരു കുറവില്ലാണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഈ ബേബി ഉള്ള കാരണം പഠിക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും അവർ എപ്പോൾ ഉണ്ടെങ്കിലും ഡൗട്ട് എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമുണ്ട്.
പിന്നെ ഭാവിയിലും IGNOU യൂണിവേഴ്സിറ്റി പഠിച്ചതായതുകൊണ്ട് ജോബൊക്കെ കിട്ടാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുകൊണ്ട് thanks for IGNOU university. എൻ്റെ ഫ്രണ്ടിനും thanks പറയുന്നു. പിന്നെ ആ ടീച്ചേഴ്സിനും എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇനി നല്ല രീതിയിൽ പഠിച്ചിറങ്ങുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ നന്നായിട്ട് എക്സാം എഴുതി 4 വർഷം 5 വർഷം കഴിഞ്ഞ് ഒരു ഫസ്റ്റായിട്ട് ഒരു എക്സാം എഴുതാൻ പോവാണ്. അപ്പം ഈ വർഷം നല്ല രീതിയിൽ മാർക്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എക്സാമൊക്കെ എങ്ങനെ വരണമെന്നുള്ളൊരു ചെറിയ പേടിയുണ്ട്. അപ്പം നല്ല രീതിയിൽ പഠിച്ച് എക്സാം എഴുതണമെന്ന് ഞാൻ കരുതുന്നു. Thank you.